നിർമ്മാണം തുടങ്ങി പത്ത് വർഷം പിന്നിട്ടിട്ടും ആദ്യഘട്ട പ്രവർത്തനം പോലും പൂർത്തീകരിക്കാനാകാതെ കോട്ടയത്തെ സയൻസ് സിറ്റി. ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യ സയൻസ് സിറ്റി എന്ന് വിശേഷിപ്പിച്ച പദ്ധതിക്കായി കോടികൾ ചെലവഴിച്ചുവെങ്കിലും എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. വിലയേറിയ ഉപകരണങ്ങൾ പലതും ഉപയോഗിക്കാതെ നശിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയാണ് സയൻസ് സിറ്റിയുടെ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് ആക്ഷേപം.
രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചതാണ് കോട്ടയം കുറവിലങ്ങാട്ടെ സയൻസ് സിറ്റിയുടെ നിർമ്മാണം. ദക്ഷിണേന്ത്യയിലെ ആദ്യ സയൻസ് സിറ്റി എന്ന് വിശേഷിപ്പിച്ച സ്ഥാപനം നിർമ്മാണം തുടങ്ങി പത്ത് വർഷം പൂർത്തിയാക്കുമ്പോഴും പ്രേതാലയം പോലെ കിടക്കുകയാണ്. നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സ്തംഭിച്ചു. ഉപകരണങ്ങൾ പലതും തുരുമ്പെടുത്തു. കോടികൾ മുടക്കി നിർമ്മിച്ച കവാടം, ചുറ്റുമതിൽ, തുറന്ന വേദി എന്നിവ കാട് പിടിച്ച് കിടക്കുന്നു. കവാടം കടന്നു ചെന്നാൽ മുപ്പത് ഏക്കറോളം സ്ഥലം അനാഥമായ അവസ്ഥയിലാണ്. Kolkata National Council for Science മ്യൂസിയത്തിന്റെ മേൽനോട്ടത്തിൽ സയൻസ് സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. പക്ഷേ ഇതിനു ചുറ്റിനും സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ, പ്രതിമകൾ തുടങ്ങിയവ നാശത്തിന്റെ വക്കിലാണ്. സംസ്ഥാന സർക്കാരിന്റെ അലംഭാവമാണ് സയൻസ് സിറ്റിയുടെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് സ്ഥലം എം എൽ എ പറയുന്നു.
അപ്പം അന്ന് നമ്മൾ കേന്ദ്ര കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ രണ്ട് കൂട്ടരും പപ്പാതി വീതം പകുതി വീതം തുക കൊടുത്തുകൊണ്ട് പൂർത്തിയാക്കാമെന്നാണ് ആദ്യത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഏതാണ്ട് ഏഴെട്ട് കോടി രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായത്. കേരള ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേതായിട്ട് ഏതാണ്ട് അറുപത് അറുപത് കോടിയോളം രൂപ ഇതിനോടകം ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അവിടെ ബാക്കി വരുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ നേതൃത്വം കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഏറ്റവും മുഖ്യമായ പ്രശ്നം വകുപ്പുകളുടെ ഏകോപനം ഇല്ലായ്മയാണ്. ഓരോ വകുപ്പും ഓരോ വഴിക്കാണ്. അതൊന്നും ഏകോപിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഒരു ശ്രമം നടത്തേണ്ടത്, ഒരു കോർഡിനേഷൻ നടത്തേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിക്കായി ഇതിനോടകം നൂറ്റി ഇരുപത് കോടിയോളം രൂപ അനുവദിച്ചു കഴിഞ്ഞതാണ്. പരസ്പരം പഴിചാരി അധികൃതർ തടിതപ്പുമ്പോൾ നഷ്ടമാകുന്നത് ജനങ്ങളുടെ നികുതി പണമാണ്. Amrita News, Kottayam.